കേരളം. ഈ പേര് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് ചിത്രങ്ങൾ ഓടിവരും, അല്ലേ? കായലും പച്ചപ്പും തെങ്ങും തോപ്പുകളും. പക്ഷേ ഈ കാഴ്ചകൾക്കപ്പുറം ഒരു നാടിന്റെ ഐക്യത്തിന്റെയും വളർച്ചയുടെയും പിന്നെ പ്രതീക്ഷയുടെയും ഒരു വലിയ കഥയുണ്ട്. അപ്പോ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന ഈ നാടിന്റെ കഥകളിലേക്ക് നമുക്ക് ഒരുമിച്ചൊന്ന് ഇറങ്ങിച്ചെല്ലാം. അപ്പോ എന്തൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്? ആദ്യം തന്നെ നമ്മുടെ സംസ്ഥാനത്തിന്റെ പിറവിയെക്കുറിച്ച്, അതായത് കേരള പിറവിയെക്കുറിച്ച് സംസാരിക്കും. പിന്നെ എങ്ങനെയാണ് പലതായി കിടന്ന പ്രദേശങ്ങൾ ഒന്നായതെന്ന ആവേശകരമായ കഥ കേൾക്കും. അതിനുശേഷം ദൈവത്തിന്റെ സ്വന്തം നാടിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കും. പിന്നെ നമ്മുടെയെല്ലാം ആഘോഷമായ ഓണത്തെക്കുറിച്ചും അവസാനം ലോകശ്രദ്ധ നേടിയ കേരള മോഡലിനെക്കുറിച്ചും നമ്മൾ മനസ്സിലാക്കും. ശരി, അപ്പം നമുക്ക് ആദ്യത്തെ വിഷയത്തിലേക്ക് കടക്കാം. കേരള പിറവി. നവംബർ 1-ന് എന്താണ് നമ്മൾ ശരിക്കും ആഘോഷിക്കുന്നത്? നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജന്മദിനം ആഘോഷിക്കാറുണ്ട്, അല്ലേ? അതുപോലെ ഒരു സംസ്ഥാനത്തിന് ഒരു ജന്മദിനം ഉണ്ടാകുന്നതിന്റെ അർത്ഥം എന്താണ്? നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അത് വെറുമൊരു തീയതി മാത്രമല്ല. ഒരേ ഭാഷ സംസാരിക്കുന്ന, ഒരേ സംസ്കാരം പങ്കുവെക്കുന്ന ഒരു ജനതയുടെ ഒരുമയുടെ പ്രഖ്യാപനമാണത്. അവരുടെ സ്വന്തം ഐഡന്റിറ്റിയുടെ ഒരു വലിയ ആഘോഷം. അപ്പോ എന്താണ് ഈ കേരള പിറവി എന്ന് പറഞ്ഞാൽ? അതിന്റെ അർത്ഥം കേരളത്തിന്റെ ജനനം എന്ന് തന്നെയാണ്. 1956 നവംബർ മാസം 1-ാം തീയതി മലയാളം സംസാരിക്കുന്ന പല പ്രദേശങ്ങളും ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ നമ്മുടെ കേരള സംസ്ഥാനം രൂപം കൊണ്ടു. അതാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒഫീഷ്യൽ ബർത്ത്ഡേ. ഇനി നമുക്ക് ആ ഐക്യത്തിന്റെ കഥയിലേക്കൊന്ന് പോയി നോക്കാം. എങ്ങനെയാണ് മൂന്ന് വ്യത്യസ്ത ഭരണപ്രദേശങ്ങൾ ചേർന്ന് നമ്മൾ ഇന്ന് കാണുന്ന ഒരൊറ്റ സംസ്ഥാനമായി മാറിയത്?
1956-ന് മുൻപുള്ള ഒരു കാലം ഒന്ന് ഓർത്തു നോക്കൂ. ഇന്നത്തെ പോലെ ഒറ്റ കേരളമില്ലായിരുന്നു. മലയാളം സംസാരിക്കുന്നവർ മൂന്ന് കഷ്ണങ്ങളായി വിഭജിക്കപ്പെട്ടിരുന്നു. തെക്ക് തിരുവിതാംകൂർ, നടുക്ക് കൊച്ചി. ഈ രണ്ടും നാട്ടുരാജാക്കന്മാരുടെ കീഴിലായിരുന്നു. വടക്കുള്ള മലബാറാകട്ടെ ബ്രിട്ടീഷുകൾ നേരിട്ട് ഭരിക്കുന്ന മദ്രാസ് പ്രവിശ്യയുടെ ഭാഗവും. മൂന്ന് വ്യത്യസ്ത ഭരണങ്ങൾ, മൂന്ന് രീതികൾ. പക്ഷേ അതിരുകൾക്കപ്പുറം അവരെല്ലാം ഒരുമിപ്പിച്ച് നിർത്തിയത് ഒരേ ഒരു കാര്യമാണ്, നമ്മുടെ മലയാള ഭാഷയും സംസ്കാരവും.
ഈ വിഭജനത്തിനെതിരെ ആളുകൾ ശബ്ദമുയർത്താൻ തുടങ്ങി. അതിൽ നിന്നാണ് ഐക്യ കേരള പ്രസ്ഥാനമെന്ന വലിയൊരു ജനകീയ മുന്നേറ്റമുണ്ടാകുന്നത്. അവരുടെ ആവശ്യം വളരെ വ്യക്തമായിരുന്നു. മലയാളം സംസാരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒരൊറ്റ സംസ്ഥാനം വേണം. ഇതൊന്നും ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതല്ല. അതൊരു നീണ്ട യാത്രയായിരുന്നു. നോക്കൂ, 1949-ൽ തിരുവിതാംകൂറും കൊച്ചിയും ചേർന്ന് തിരുകൊച്ചി സംസ്ഥാനമായി. അതൊരു വലിയ തുടക്കമായിരുന്നു. പിന്നെ 1953-ൽ ഭാഷയുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനങ്ങൾ ഉണ്ടാക്കാനുള്ള കമ്മീഷൻ വന്നു. അങ്ങനെ ഒരുപാട് വർഷത്തെ പ്രക്ഷോഭങ്ങൾക്കും കാത്തിരിപ്പിനും ശേഷം 1956 നവംബർ 1-ന് ആ സ്വപ്നം സത്യമായി. നമ്മുടെ കേരളം പിറന്നു. പക്ഷേ കഥ അവിടെ തീരുന്നില്ല. തൊട്ടടുത്ത വർഷം 1957-ൽ കേരളം ലോകത്തെ തന്നെ ഞെട്ടിച്ചു കളഞ്ഞു. അതെ, ലോകത്താദ്യമായ ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാർ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്നു. അതൊരു ചരിത്ര നിമിഷമായിരുന്നു.
അങ്ങനെ ഈ ഐക്യത്തിൽ നിന്നാണ് ഒരു പുതിയ കേരളം രൂപപ്പെട്ടത്. ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് നമ്മൾ സ്നേഹത്തോടെ വിളിക്കുന്ന കേരളം. എന്തുകൊണ്ടാണ് നമ്മുടെ നാടിന് ഈ പേര് വന്നത്? നമുക്ക് നോക്കാം. നമുക്ക് കുറച്ച് കണക്കുകളിലൂടെയൊന്ന് കണ്ണോടിക്കാം. ഏകദേശം 39,000 ചതുരശ്ര കിലോമീറ്റർ മാത്രം വിസ്തീർണമുള്ള ഒരു കൊച്ചു സംസ്ഥാനം. 14 ജില്ലകൾ, ജീവനാഡി പോലെ ഒഴുകുന്ന 44 നദികൾ, പിന്നെ അറബിക്കടലിന്റെ തീരത്ത് 590 കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന മനോഹരമായൊരു തീരപ്രദേശം. ഇതാണ് കേരളം. ഇനി വരാൻ പോകുന്ന സംഖ്യ, ഇത് വെറുമൊരു കണക്കല്ല, ഇത് കേരളത്തിന്റെ തലയെടുപ്പാണ്. 96.2%. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാക്ഷരതാ നിരക്ക്. ഒരു ജനത അറിവിനും വിദ്യാഭ്യാസത്തിനും എത്രമാത്രം പ്രാധാന്യം നൽകി എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഈ ഒരൊറ്റ സംഖ്യ മതി കേരളത്തിന്റെ സാമൂഹ്യ പുരോഗതിയുടെ കഥ പറയാൻ. ഇനിയുമുണ്ട് പറയാൻ. 1084. എന്താണിതെന്നല്ലേ? നമ്മുടെ നാട്ടിൽ 1000 പുരുഷന്മാർക്ക് 1084 സ്ത്രീകളുണ്ട്. ഇന്ത്യയിലെ മറ്റു പല സ്ഥലങ്ങളിലും പുരുഷന്മാരെക്കാൾ സ്ത്രീകളുടെ എണ്ണം കുറയുമ്പോഴാണ് ഈ കണക്ക് എന്നത് നമ്മൾ ഓർക്കണം. വിദ്യാഭ്യാസവും സാമൂഹിക ബോധവും ഒരു നാടിനെ എങ്ങനെ മാറ്റുമെന്നതിന്റെ ഉത്തമ ഉദാഹരണം.
അതുകൊണ്ട് തന്നെ ഈ ഒരു വാചകം കേരളത്തെ എത്ര മനോഹരമായിട്ടാണ് വരച്ചു കാണിക്കുന്നത്, അല്ലേ? പ്രകൃതിയും സാക്ഷരതയും മനുഷ്യത്വവും ഒരുമിച്ച് ജീവിക്കുന്ന ഇടം.
ഇനി നമുക്ക് കേരളത്തിന്റെ സാംസ്കാരിക ലോകത്തേക്കൊന്ന് കടക്കാം. നമ്മുടെ സംസ്ഥാനത്തിന്റെ ഏറ്റവും വലിയ ആഘോഷമായ നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട ഓണത്തെക്കുറിച്ച് സംസാരിക്കാം.
ഓണത്തിന്റെ കഥ നമുക്ക് എല്ലാവർക്കും അറിയാം. നീതിമാനായ മഹാബലി രാജാവിന്റെ തിരിച്ചുവരവ്, എല്ലാവരും ഒരുപോലെ കഴിഞ്ഞിരുന്ന ഒരു നല്ല കാലത്തിന്റെ ഓർമ്മ പുതുക്കൽ. ആ ഒരു സമത്വത്തിന്റെയും സമൃദ്ധിയുടെയും സന്ദേശം തന്നെയാണ് ഓണം നമുക്ക് നൽകുന്നത്.
ഓണമെന്ന് പറയുന്നത് ഒരു ദിവസത്തെ ആഘോഷം മാത്രമല്ല, അതിന് പല മുഖങ്ങളുണ്ട്. 10 ദിവസം മുറ്റത്ത് നിറയുന്ന വർണ്ണപ്പൂക്കളങ്ങൾ, പിന്നെ വാഴയിലയിൽ 20-ലധികം കൂട്ടം കറികളുമായി വിളമ്പുന്ന ആ ഗംഭീര ഓണസദ്യ. ഓർത്തിട്ട് വായിൽ വെള്ളമൂറുന്നു, അല്ലേ? അതുപോലെ തന്നെ പുഴകളിൽ ആവേശം നിറയ്ക്കുന്ന വള്ളം കളി, താളത്തിൽ ചുവടുവയ്ക്കുന്ന പുലികളി, ഇതെല്ലാം ചേരുമ്പോഴാണ് ഓണം നമുക്കൊരു അനുഭവമായി മാറുന്നത്.
നമ്മുടെ ഈ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് കടക്കുകയാണ്. കേരള വികസന മാതൃക. നമ്മൾ ഇതുവരെ സംസാരിച്ച ഐക്യവും സാമൂഹിക പുരോഗതിയുമൊക്കെ എങ്ങനെയാണ് ഈ മാതൃകയ്ക്ക് രൂപം നൽകിയത് എന്ന് നോക്കാം.
എന്താണ് ഈ കേരള മോഡൽ? പലരും കേട്ടിട്ടുണ്ടാവുമല്ലേ? വളരെ ലളിതമായി പറഞ്ഞാൽ, സാമ്പത്തികമായി ഒരുപാട് മുന്നിലായിരുന്നില്ലെങ്കിൽ പോലും വിദ്യാഭ്യാസം, ആരോഗ്യം തുടങ്ങിയ കാര്യങ്ങളിൽ നമ്മൾ നേടിയെടുത്ത വലിയ നേട്ടങ്ങളെയാണ് ലോകം കേരള മോഡലെന്ന് വിളിക്കുന്നത്. ഈയൊരു ടേബിൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് കാര്യം വ്യക്തമാകും. സാക്ഷരതയുടെ കാര്യത്തിലായാലും ശരാശരി ആയുസ്സിന്റെ കാര്യത്തിലായാലും ശിശുമരണനിരക്ക് കുറയ്ക്കുന്ന കാര്യത്തിലായാലും കേരളം ഇന്ത്യയുടെ ശരാശരിയേക്കാൾ എത്രയോ മുന്നിലാണ്. പണം കൊണ്ട് മാത്രം നേടാൻ കഴിയാത്ത കാര്യങ്ങളാണിത്. ഇതാണ് കേരള മോഡലിന്റെ യഥാർത്ഥ ശക്തി.
അപ്പോ എന്താണ് ഈ വിജയത്തിന് പിന്നിലെ രഹസ്യം? അത് ഒരൊറ്റ കാര്യമല്ല. നമ്മുടെ സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനങ്ങൾ, വിദ്യാഭ്യാസത്തിനും ആരോഗ്യത്തിനും നൽകിയ പ്രാധാന്യം, പിന്നെ സാധാരണക്കാരിലേക്ക് അധികാരമെത്തിച്ച ഭരണരീതികൾ, ഇതെല്ലാമാണ് ഈ മാതൃകയുടെ അടിത്തറ. അപ്പോൾ ഇതെല്ലാം കണ്ടു കഴിയുമ്പോൾ ഒരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്, അല്ലേ? വികസനം എന്ന് പറഞ്ഞാൽ വലിയ കെട്ടിടങ്ങളും ഫാക്ടറികളും മാത്രമാണോ? അതോ വിദ്യാഭ്യാസം, ആരോഗ്യം, മനുഷ്യത്വം, ഇതിനെല്ലാമല്ലേ യഥാർത്ഥത്തിൽ വില? കേരളത്തിന്റെ ഈ കഥ നമ്മളോട് പറയുന്നത് ഒരുപക്ഷെ അതാവാം. ഈ ചോദ്യം നിങ്ങൾക്കായി വിട്ടുതരുന്നു.